പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കൃപയും സമാധാനവും സ്നേഹവും സർവ്വ മക്കളിലേക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഏറ്റവും അധികം സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും. ഒരുപാട് മക്കൾ ലോക അതിർത്തികൾ വരെ 1000 തവണ എഴുതുകയും 33 തവണ വചനം ഏറ്റു ചൊല്ലുകയും അതുപോലെ കാൽവരിയിലെ തിരുരക്ത ഉടമ്പടി എടുത്തുകൊണ്ട് ഒരുപാട് മക്കള് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം അധ്യായം 16:20 പറയുകയാണ്, കർത്താവ് അവരുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇതിനൊക്കെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരോട് വചനം പറഞ്ഞുകൊണ്ട് സിസ്റ്റർ പറയുകയാണ്, അടയാളങ്ങൾ കൊടുത്തുകൊണ്ട് അവരെഴുതിക്കൊണ്ടിരിക്കുന്ന വചനം, ഏറ്റുചൊല്ലുന്ന വചനം കർത്താവ് സ്ഥിരീകരിക്കുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ധ്യാനഗുരു അല്ലെങ്കിൽ ഒരു പ്രേഷിതൻ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തി അവർ പോലും അറിയാതെ ഈശോ ചെയ്യുന്ന അത്ഭുതങ്ങൾ സിസ്റ്ററുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യഘട്ടങ്ങളിലൊക്കെ കൗൺസിലിങ്ങിനായിട്ട് ഒരിക്കൽ ഒരു മകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ വെള്ള പാണ്ട്, ചെറുപ്പം മുതലേ മുഖം, ചുണ്ട്, കൈ, കാലുകൾ, കൈയൊക്കെ വെള്ള പാണ്ട് പിടിച്ച ഒരു അമ്മച്ചി, ഒരു ചേച്ചി, അത്ര വലിയ അമ്മച്ചിയല്ല, ഒരു 40-42 വയസ്സായ ഒരു മകളാണ് സിസ്റ്ററിൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ കുരിശ് വെച്ചിട്ട് പ്രാർത്ഥിക്കാനായിട്ട് സിസ്റ്ററിനൊരു വെറുപ്പും ഒരു ചിന്ത, ഇത് പകരുമല്ലോ, അങ്ങനെ ഒരു വികട ചിന്ത സിസ്റ്ററിൻ്റെ മനസ്സിലിങ്ങനെ വരികയാണ്. സിസ്റ്ററുടെ മനസ്സിൽ ഈ ചിന്ത രൂപപ്പെട്ട ആ നിമിഷം തന്നെ സ്വർഗം ഈശോ അത് കണ്ടു, ശ്രവിച്ചു. ആ മകള് അത് മനസ്സിലാക്കാതെ തന്നെ സിസ്റ്ററുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, സിസ്റ്റർ എന്നെ ഉപേക്ഷിക്കരുത്, എനിക്ക് പരിപൂർണ സൗഖ്യം കിട്ടണം, എൻ്റെ മക്കളുടെ ഒന്നും മാരേജ് കഴിഞ്ഞിട്ടില്ല, ഈ ഒരൊറ്റ കാരണത്താൽ എല്ലാവർക്കും എന്നോട്, അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഭക്ഷണം പാകം ചെയ്യാനായിട്ടൊക്കെ ഞാൻ ചൊല്ലാം, അത് പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഒരു അറപ്പോടും വെറുപ്പോടും കൂടി നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എൻ്റെ മകൻ്റെ മാരേജ് കഴിഞ്ഞ് വരുന്ന മരുമകളും അങ്ങനെയായിരിക്കും എന്നോട് പെരുമാറുക. അതുകൊണ്ട് സിസ്റ്റർ എന്നെ ഉപേക്ഷിക്കരുത്, എനിക്ക് പരിപൂർണ സൗഖ്യം കിട്ടണം, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്ററുടെ കൈ പിടിച്ചിരിക്കുകയാണ്. ഈ കുരിശ് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് മടിച്ചിരിക്കുന്ന സിസ്റ്ററിൻ്റെ ഈ വികാരം എങ്ങനെ ആ മകളിൽ രൂപപ്പെട്ടു? ദൈവം അവിടെ പ്രവർത്തിക്കുകയാണ്, സിസ്റ്റർ പോലും അറിയാതെ. അങ്ങനെ ആ സ്ത്രീ, ആ മകള് സിസ്റ്ററിനോട് പറയാണ്, ഒരു ദിവസം ആ മകള് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത സീറ്റിൽ നിന്ന് ഒരു മകൾ എഴുന്നേറ്റ് വന്ന് ഈ മകളുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു, നിന്നെ പോലെ തന്നെ എനിക്ക് ചെറുപ്പം മുതലേ വെളുത്ത പാണ്ട്, വെള്ളപ്പാണ്ട്, എൻ്റെ നെറ്റി മുഖം മുഴുവനും കയ്യും കാലും ദേഹത്തൊക്കെ ചെവി പോലും വെള്ളപ്പാണ്ട് പിടിച്ചതായിരുന്നു ഞാൻ. ഇങ്ങനെ ഒരു സിസ്റ്ററുടെ അടുത്ത്, യൂട്യൂബിലൊരു സിസ്റ്ററിനെ കണ്ട് സിസ്റ്ററുടെ അടുത്ത് ചെന്ന് ആ ഏകദിന കൺവെൻഷൻ കൂടിയതിന് ശേഷം സിസ്റ്ററിനെ കണ്ടു. സിസ്റ്റർ പ്രാർത്ഥിച്ചു, എണ്ണയൊക്കെ പറ്റി പ്രാർത്ഥിച്ചു തന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ട്, ഇപ്പോൾ നീ എൻ്റെ ശരീരത്തിലേക്ക് നോക്കുക, എൻ്റെ ശരീരത്തിലുള്ള എല്ലാ വെള്ളപ്പാണ്ട് എല്ലാം പോയിരിക്കുന്നു, വളരെ ക്ലിയറായിട്ട് സാധാരണ സ്കിന്നായിട്ട്. അതുകൊണ്ട് നീ ഈ സ്ഥലത്തേക്ക് പോയിട്ട് ഈ സിസ്റ്ററിനെ കാണണം, ഏകദിന കൺവെൻഷൻ കൂടണം, അപ്പോഴാണ് സിസ്റ്റർ കൗൺസിലിംഗ് ചെയ്യുക. ഏകദിന കൺവെൻഷന് നീ പോകണം. എല്ലാ മാസത്തിലും അവസാന ബുധനാഴ്ച ഈ കൺവെൻഷൻ അവിടെ നടക്കുന്നുണ്ട്, മുടങ്ങാതെ നീ പോകണം. എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച തൊഴുപാടം എന്ന സ്ഥലത്തും ഈ കൺവെൻഷൻ, ഈ ധ്യാനമുണ്ട്, ഏകദിന ധ്യാനം. അങ്ങനെ ഈ മകളോട് പറഞ്ഞു. അപ്പം ഈ മകൾ സ്ഥലമൊക്കെ അന്വേഷിച്ച് പിടിച്ച് സിസ്റ്ററുടെ മുന്നിലിരിക്കുക. അത് മുഴുവനും സിസ്റ്ററിനോട് പങ്കുവെച്ചു. സിസ്റ്ററിൻ്റെ ഉള്ളിലും ഭയങ്കര വിഷമായി. ദൈവമേ, ഞങ്ങൾ പോലും അറിയാതെ ധ്യാനം കൊടുക്കുന്ന ധ്യാന ഗുരുക്കന്മാരാകട്ടെ അല്ലെങ്കിൽ അൽമായ സഹോദരങ്ങളാകട്ടെ ആരാവട്ടെ, വചനം കേട്ടുകൊണ്ടിരിക്കെ തന്നെ അത്ഭുതം നടക്കാണ്. ഈശോ പറഞ്ഞില്ലേ, ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ റോമ 9:6 ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. അപ്പോൾ ഭൗതികമായ കാര്യങ്ങളായാലും ശാരീരികമായ കാര്യങ്ങളായാലും ആത്മീയമായ കാര്യങ്ങളായാലും കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ കണ്ണ് തുറന്ന് കാണാൻ സാധിച്ചു. ആ സ്ത്രീ, ആ മകളത് പങ്കുവെച്ചപ്പോൾ സിസ്റ്റർ പോലും ഞെട്ടിപ്പോയി. കാരണം ഇവിടെ ഏകദിന ധ്യാനം കഴിഞ്ഞ് മക്കൾ പോയിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് സിസ്റ്റർ അറിഞ്ഞില്ല. ഈ മകൾ പങ്കുവെച്ചപ്പോഴാണ് ആ മകൾക്ക് പരിപൂർണ സൗഖ്യം കിട്ടിയ കാര്യം അറിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈശോ സർവശക്തനാണ്, വലിയവനാണ്. ഈ ലോകത്തിലുള്ളവരേക്കാൾ വലിയവൻ നിന്റെ ഉള്ളിലുണ്ടെന്ന ബോധ്യം നിനക്കില്ലേ? അവനിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്, ആരാണ് ലജ്ജിതരായത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? അതുകൊണ്ട് റോമ 10:12-13 കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ വലിയ സമ്പന്നത കൈവരുന്നു. യേശുനാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നു. അതുകൊണ്ട് യേശുനാമത്തിൻ്റെ ശക്തി, യേശുനാമം വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ സൗഖ്യദായകനാണ്, സർവശക്തനാണ്, പരിപാലകനാണ്, നല്ല ഇടയനാണ്, വഴികാട്ടിയാണ്, മാർഗമാണ്, ജീവനാണ്, സത്യമാണ്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മുടെ ആഴപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.